വിശ്വാസികളെ കാണാത്ത പുത്തൂർ രാജിവെക്കുക.
കേൾക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. നമുക്ക് പ്രധാനപ്പെട്ട പറയാനുള്ള ചില ആവശ്യങ്ങളിൽ ഒന്ന് ഇവിടെ ചെറിയ ചേട്ടൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം കോടതിക്ക് സമർപ്പിച്ച സത്യവാങ്മൂലം സഭയ്ക്കെതിരായി കൊടുത്തത് ബോസ്കോ പുത്തൂർ പിതാവ് പിൻവലിക്കുക. 2022 ഡിസംബർ മാസം 23-ാം തീയതി രാത്രി തൊട്ടടുത്ത ബസിലിക്ക ദേവാലയത്തിൽ 16 കുർബാനകൾ അർപ്പിച്ച വൈദികരുടെ നടപടി പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ആരാണോ ആ നടപടികൾ ഇന്നത്തെ ദിവസം അറിയാതെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇവിടെ നിന്ന് മടങ്ങി പോകുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരാവശ്യം, ഏകം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അതിരൂപതയുടെ ഔദ്യോഗിക ചാനലിലൂടെയാണ് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവർ ലോകത്തെ അറിയിക്കുന്നത്. ഔദ്യോഗിക ചാനൽ പരിപൂർണമായിട്ട് ഇന്ന് നിർത്തലാക്കണമെന്ന ആവശ്യം ബോസ്കോ പുത്തൂർ പിതാവിനെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ 53, സോറി, 49 മെത്രാന്മാർ സഹിതം മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഒപ്പിട്ട സർക്കുലർ വായിക്കാത്തതിന്റെ നടപടികൾ ഇതുവരെ വിമത വൈദികരെയോ വിശ്വാസികളെയോ അറിയിക്കാൻ തയ്യാറായിട്ടില്ല. അതറിയാനുള്ള ബാധ്യത സഭാ സ്നേഹികളായ ഞങ്ങൾക്ക്.